أعوذ بالله من الشيطان الرجيم. والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما. സ്നേഹബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഈദുൽ അദ്ഹ ദിനത്തിൻ്റെ പ്രഭാതവേളയിലാണ്. ഈ സന്ദർഭത്തിൽ ഇന്ന് ഈദ് നമസ്കാരവും ഈദ് ഖുതുബയും കുർബാനി മറ്റ് സദക്കകൾ ഒക്കെ നിർവഹിക്കപ്പെടുന്ന വളരെ പുണ്യകരമായ ഒരു ദിനത്തിൻ്റെ പ്രഭാതത്തിൽ വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഈ സന്ദർഭത്തിൽ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. വദാക്കിരീൻ അല്ലാഹ, അള്ളാഹുവിനെ അധികമധികമായി സ്മരിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാർ. ദാക്കിരീൻ എന്ന് പറഞ്ഞാൽ സ്മരിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ അധികമധികമായി സ്മരിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷന്മാർ. വദാക്കിരീൻ അല്ലാഹ കസീറൻ വദാക്കിറാത്തി, അള്ളാഹുവിനെ അധികമധികമായി സ്മരിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ. അപ്പോൾ പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു തആല അഭിസംബോധന ചെയ്ത് പറയുന്നു, അധികമധികമായി അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അഅദ്ദല്ലാഹു ലഹും, അഅദ്ദല്ലാഹു അള്ളാഹു തയ്യാർ ചെയ്ത് വെച്ചിരിക്കുന്നു, ലഹും അവർക്ക് വേണ്ടി, മഗ്ഫിറത്തുൻ പാപമോചനം. നമുക്കറിയാം, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ മനുഷ്യനെന്ന നിലയിൽ എല്ലാ ആളുകളും തെറ്റുകുറ്റങ്ങളും കുറവുകളും ന്യൂനതകളുമുള്ളവരാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലിബ്നു ആദമ ഖത്താവൂൻ, എല്ലാ ആദം സന്തതികളും തെറ്റുകൾ ചെയ്യുന്നവരാണ്.
വ ഖൈറു ഖത്തായീന, അപ്പോൾ തെറ്റ് ചെയ്യുന്നവരാ മനുഷ്യരെല്ലാവരും, അവരിൽ ഏറ്റവും നല്ലവർ ഖൈറു ഖത്തായീന, തെറ്റ് ചെയ്യുന്നവരിൽ വെച്ച് ഉത്തമർ അത്തവാബൂന, പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്. അപ്പോൾ നമുക്കാർക്കും സ്വയം പരിശുദ്ധരാണ്, നല്ലവരാണ് എന്ന് പറയുവാൻ കഴിയില്ല. എല്ലാവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ കടന്നുകൂടും. അപ്പോൾ അധികമധികമായി അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഫലം മഗ്ഫിറത്ത്, പാപമോചനം ഒരുക്കി വച്ചിരിക്കുകയാണ്. വാജിറൻ അലീമ, അതിമഹത്തായ പ്രതിഫലവും ഒരുക്കി വച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ പക്കൽ ഒരു രീതിയിലും അവൻ്റെ സൃഷ്ടികൾ തെറ്റ് ചെയ്തു പോയി എന്ന കാരണത്താൽ വിഷമിച്ച് ദുഃഖിച്ച് പ്രയാസപ്പെട്ട് ജീവിതം നശിപ്പിച്ച് കളയരുത്. എല്ലാ തെറ്റുകളും പുറത്ത് മാപ്പാക്കുന്ന അള്ളാഹു അവർക്ക് വേണ്ടി പാപമോചനം ഒരുക്കി വച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടി അതിമഹത്തായ പ്രതിഫലം ഒരുക്കി വച്ചിരിക്കുന്നു. ചെയ്യേണ്ട കാര്യം വദാക്കിരീന വദാക്കിറാത്ത്, നിങ്ങൾ അധികമധികമായി അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കണം, പുരുഷന്മാരും സ്ത്രീകളും. ഇത്രയും വലിയ ഒരു സന്തോഷ വാർത്ത അള്ളാഹു താല മാനവകുലത്തിൻ്റെ മുമ്പിൽ എടുത്തു വച്ചിരിക്കുകയാണ്. ഈ സന്തോഷങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി, ഈ മഗ്ഫിറത്ത് ലഭിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ അധികമധികമായി സ്മരിക്കുന്നതിന് വേണ്ടി അള്ളാഹു താല ചില കാര്യങ്ങളൊക്കെ അവൻ്റെ ഗ്രന്ഥത്തിൽ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നിശ്ചയിച്ച ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് ദിനങ്ങൾ, ചെറിയ പെരുന്നാളും ഈദുൽ ഫിത്തർ എന്ന പേരിലും ഈദുൽ അദ്ഹ എന്ന പേരിലും രണ്ട് ദിനങ്ങൾ അള്ളാഹു മഹത്വപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹത്വ ദിനത്തിലാണ് നാം ഇന്ന് അള്ളാഹുവിനെ അധികമധികമായി സ്മരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓർത്തിരിക്കുക. എപ്പോഴൊക്കെ നമുക്ക് അവസരം കിട്ടുന്നുവോ, അത് ചിലപ്പോൾ നമ്മൾ വീട്ടിലായിരിക്കാം, കച്ചവടത്തിന് വേണ്ടി പോകുന്ന വഴിയായിരിക്കാം, മറ്റിതര ജോലികളിൽ ഏർപ്പെടുമ്പോഴായിരിക്കാം, അടുക്കളയിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്യുമ്പോഴായിരിക്കാം, മറ്റൊരു സഹോദരിയെ കണ്ടുമുട്ടുമ്പോഴായിരിക്കാം. അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടുള്ള അഭിവാദ്യങ്ങളും ആ സ്നേഹ സന്തോഷങ്ങളും അള്ളാഹുവിൻ്റെ സ്മരണയും നിലനിർത്തുന്നതിനു വേണ്ടി പരസ്പരം നമ്മൾ മത്സരിക്കുക, അതിനുവേണ്ടി ഉണർത്തിക്കൊണ്ടിരിക്കുക. ഒരാളെ പറ്റിയും ദോഷമായ മോശമായ ഒരു കാര്യവും പറയാൻ ഒരാൾക്കും ഈ ഭൂമുഖത്ത് അവകാശമില്ല. അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പ് ചെയ്യുകയും പരിശുദ്ധമായ ജീവിതം നയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത വിജയം. അതിനായി അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. അള്ളാഹുവിനെ അധികമധികമായി സ്മരിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ് മഗ്ഫിറത്തൻ വാജറൻ അളീമ, അവർക്ക് പാപമോചനവും മഹത്തായ പ്രതിഫലവും. അങ്ങനെ പാപമോചനവും മഹത്തായ പ്രതിഫലവും ലഭിക്കുന്ന പ്രഭാതത്തിലാണ് നാം ഇന്ന് ഉള്ളത്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ നമുക്ക് കൂടുതലായി സ്മരിക്കാം. അവൻ പറഞ്ഞു തന്ന വഴിയിലൂടെ തന്നെ നമുക്ക് സ്മരിക്കാം. നിങ്ങളും ഈ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.